ജാഥ ഇപ്പൊ ഏകദേശം എത്ര ദിവസം ഇപ്പം ചുറ്റാൻ തുടങ്ങി? 7 ദിവസനാ? എല്ലാവരും ഏകദേശം ഏത് സമയത്താണ് പുറപ്പെടുന്നത്? സ്കൂളിൽ ലീവിന് സമയത്ത് ഏത് സമയത്ത് പുറപ്പെടും?
10 മണി.
സുബൈക്ക് 10 മണിക്ക് പുറപ്പെടും. ഏഹ് ഏകദേശം എത്ര പേരെ പറ്റും?
30, 30, 25.
ഇപ്പൊ സ്കൂളുള്ള സമയത്തോ പുറപ്പെടുന്നത്?
15.
15, 14 വരെ. ഇനി ഏകദേശം എത്ര ദിവസം ഉണ്ട് ജാഥ?
3-4 ദിവസം ഉണ്ടാവും. 3-4 ദിവസം ഇനി ബാക്കി.
3-4 ദിവസം ബാക്കി. ഓക്കെ.
133 പേരെല്ലാം ചുറ്റി.
133 പേരെ പറ്റിയ. അപ്പോൾ കഴിഞ്ഞ വർഷം ചുറ്റിനാണ് ഈ ജാഥ? ഇപ്പൊ എത്ര വർഷം ഇപ്പൊ എനിക്ക് ഇങ്ങനെ ചുറ്റുവാൻ തുടങ്ങി?
രണ്ടാമത്തെ വർഷം.
രണ്ടാമത്തെ വർഷം. അപ്പോൾ ഓക്കെ, പണ്ട് Lakshadweep ഇലും Androth ദ്വീപിലും ഇതുപോലെ ചെറിയ കുട്ടികളുടെ ജാഥ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ചെറുപ്പത്തിലുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം കുറേ കാലത്തേക്ക് കുട്ടികളുടെ ജാഥയില്ല. വലിയവരുടെ ജാഥ കഴിഞ്ഞ പിന്നെ അതോടെ അവസാനിക്കും. ഇപ്പൊ വീണ്ടും കഴിഞ്ഞ ഒരു 2 വർഷമായി കുട്ടികൾ വളരെ സജീവമായിട്ട് ജാഥയിൽ പങ്കെടുക്കുകയാണ്. എല്ലാവരും ഹാപ്പി അല്ലേ?
25 രൂപ. 3 പഠിപ്പുര 6 രൂപ, 16 രൂപ, 16 രൂപ. 3 പഠിപ്പുര റബി 20 രൂപ, 25 രൂപ, 25 രൂപ, 25 രൂപ, 2 30 രൂപ, 2 35 രൂപ, 35 രൂപ, 40 രൂപ, 40 രൂപ, 2 40 രൂപ.
ഞങ്ങളുടെ നാട്ടിൽ അഥവാ Lakshadweep ഇലെ Androth ദ്വീപിൽ നബിദിനത്തോടനുബന്ധിച്ചുള്ള ഒരു ജാഥയാണ് കേട്ടോ അത്. ഓരോ വീടുകൾ കയറി ഇറങ്ങിയുള്ള ജാഥയിൽ ഓരോ വീട്ടിൽ നിന്നും അരിയും തേങ്ങയും കിട്ടും. അത് കൊണ്ടുപോകാനുള്ള വണ്ടിയാണിത്. ജാഥയിൽ ദുആ ചെയ്യാനും ലേലം ചെയ്യാനും പാട്ട് പാടാനുമൊക്കെയായി സൗണ്ട് ബോക്സ് സൂക്ഷിക്കാൻ മറ്റൊരു വണ്ടിയും.
30 രൂപ. 3 15 രൂപ.
ഓരോ വീടിൽ നിന്നും ലേലം ചെയ്യാനായിട്ട് അവരാൽ കഴിയുന്ന വിധം സാധനങ്ങൾ കൊടുക്കും കേട്ടോ. അവരവർ ലേലം ചെയ്തെടുത്ത സാധനങ്ങൾ ഓരോ കവറിലാക്കി ഇതേപോലെ പിടിക്കും. അതിനിടയിൽ ചെറുങ്ങനെയുള്ള ചാറ്റൽ മഴ കണ്ടപ്പോൾ കുട്ടികൾ അവരുടെ സൗണ്ട് ബോക്സ് പ്രൊട്ടക്ട് ചെയ്യുന്ന കാഴ്ചയാണ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലിം. റഹ്മാൻ റഹീമുമായ രാജാതി രാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് സലാമുകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. എത്രയും പെട്ടെന്ന് നിന്റെ ഹബീബിന്റെ സ്ഥാനത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. റഹ്മാനും റഹീമുമായ തമ്പുരാനെ, അവിടുത്തെ തിരുനോട്ടമുള്ള മജ്‌ലിസുകളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അവിടുത്തെ തിരുനോട്ടമുള്ള വീടുകളാക്കി മാറ്റണേ അല്ലാഹ്. കണ്ണന്മാരുടെ കണ്ണിനെ തട്ടും, സീറന്മാരുടെ സീറിനെ തട്ടും, ഭക്താദികളുടെ ഫിത്നയെ തട്ടും. ഈ വീട്ടുകാരെയും സാധുക്കളായ ഞങ്ങളെയും നീ കാത്ത് സലാമത്താക്കണേ അല്ലാഹ്. അവിടുത്തെ തിരുനോട്ടമുള്ള കുട്ടികളാക്കണേ അല്ലാഹ്. ഈ വീട്ടിൽ നിന്ന് മരിച്ചു പോയിട്ടുണ്ട് റബ്ബേ, അവരുടെ ഖബറുകളിലേക്ക് ഇതിന്റെ മിഥില സവാബുകളെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്. സ്വർഗ്ഗപൂരിതമാക്കണേ അല്ലാഹ്. സ്വർഗ്ഗത്തോപ്പിലൊരു തോപ്പാക്കണേ അല്ലാഹ്. ഖുർആനിന്റെ പ്രകാശം നൽകണേ അല്ലാഹ്. സ്വർഗത്തിന്റെ വാതിൽ തുറന്നു കൊടുക്കണേ അല്ലാഹ്. നരകത്തിന്റെ വാതിൽ കുറ്റിയടപ്പിക്കണേ അല്ലാഹ്. ഒരുപാട് സംഭാവനകൾ തന്ന് ദുആ ചെയ്യാൻ പറഞ്ഞു റബ്ബേ, അവരുടെ കൽബിലുള്ള സംഭാവനകൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. എന്തുദ്ദേശം വച്ചിട്ടാണോ അവർ സംഭാവനകൾ നേർച്ചയാക്കിയത് റബ്ബേ, അവരുടെ കൽബിലുള്ള എല്ലാ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, അവർ ആഗ്രഹിച്ചു പോയി റബ്ബേ, അവരുടെ കൽബിലുള്ള ആഗ്രഹങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്നതിന് മുമ്പ് നിന്റെ ഹബീബിന്റെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് മരിക്കാൻ, ഒരു പൂമുഖം കാണാതെ ഞങ്ങൾ ആരെയും നീ മരിപ്പിക്കല്ലേ അല്ലാഹ്. നിന്റെ ഹബീബിന്റെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. തൗഫീഖ് നൽകണേ അല്ലാഹ്. റഹ്മാൻ റഹീമായ തമ്പുരാനെ റബ്ബേ, ഞങ്ങൾ പിഞ്ചുമക്കളാണ് അല്ലാഹ്. കഞ്ചാവിന്റെയും കള്ളിന്റെയും മയക്കുമരുന്നിന്റെയും കാലമാണ് അല്ലാഹ്. അതിന്റെ അടിമകളാക്കല്ലേ അല്ലാഹ്. സ്വാലിഹായ മക്കളാക്കണേ അല്ലാഹ്. മാതാപിതാക്കൾക്കും ദീനിനും ഉപകാരമുള്ള മക്കളാക്കണേ അല്ലാഹ്. മരിക്കുന്നതിന് മുമ്പ് നിന്റെ ഹബീബിന്റെ തിരുചാരത്തിൽ നിന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് എന്ന് ഒരുപാട് വട്ടം പറയാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്.
തൗഫീഖ് നൽകണേ അല്ലാഹ്. റബ്ബേ, മരിക്കുന്നതിന് മുമ്പ് നിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുജാറത്തിൽ നിന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഞങ്ങൾക്കെല്ലാവർക്കും ഇത് പറയാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇങ്ങനെ പറയാതെ ഞങ്ങളാരെയും നീ മരിപ്പിക്കല്ലേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണത്തെ തൊട്ടും ഞങ്ങളെ നീ കാത്തു സലാമത്താക്കണേ അല്ലാഹ്. തീരെ മരണത്തെ തൊട്ടും ഞങ്ങളെ നീ കാത്തു സലാമത്താക്കണേ അല്ലാഹ്. മരിക്കുന്നതിന് മുമ്പ് നിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകല്യാണത്തിൽ പങ്കെടുക്കാനും അവരുടെ കയ്യിൽ നിന്ന് ഹൗളുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ വീട്ടുകാരൻ നീ ജാഥയെ സ്വീകരിച്ചു റബ്ബേ. ഈ വീട്ടുകാരനെ നാളെ സ്വർഗത്തിൽ സ്വീകരിക്കണേ അല്ലാഹ്. സ്വർഗത്തിന്റെ വിരിപ്പ് നൽകണേ അല്ലാഹ്. റബ്ബേ, പിഞ്ചോമന മക്കളാണ് ഞങ്ങളുടെ കൂടെ ഉള്ളത് റബ്ബേ. അവരുടെ ബുദ്ധിശക്തി ഓർമ്മശക്തി നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ്. കായിക ശക്തി നൽകണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകണേ അല്ലാഹ്. ഈ വീട്ടിലുള്ള അമ്മാക്കും ഉപ്പമാർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകണേ അല്ലാഹ്. മരിക്കുന്നതുവരെ മക്കളെ കണ്ട് സന്തോഷിക്കാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാഹ്. പിഞ്ചോമന മക്കളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. തട്ടിക്കളയല്ലേ അല്ലാഹ്. ബോലോ തക്ബീർ.
അല്ലാഹു അക്ബർ.
ഇല്ല, വീണ്ടും അതേപോലെ തന്നെ ബോൾ സെയിം ബോൾ. 15 റുപ്യ, 20 റുപ്യ, 25 റുപ്യ, 30 റുപ്യ, 35 റുപ്യ, 35, 36 റുപ്യ, 37 റുപ്യ, 40 റുപ്യ, 50 റുപ്യ, 55 റുപ്യ, 60 റുപ്യ, 60 റുപ്യ. ഒരു വാക്ക്, രണ്ട് വാക്ക്, രണ്ട് വാക്ക്, 60 റുപ്യ, 60 റുപ്യ, 60 റുപ്യ ഒരു വാക്ക്. 75, 75 റുപ്യ, 75 റുപ്യ, 75 റുപ്യ, 80 റുപ്യ, 85 റുപ്യ, 90 റുപ്യ, 95 റുപ്യ, 100 റുപ്യ.
75.
105 റുപ്യ.
105 രൂപ, ഒരു വാക്ക്, രണ്ട് വാക്ക്, രണ്ട് വാക്ക്, 105 രൂപ, മൂന്ന് വാക്ക്.
105, 105. ലേലം ചെയ്തെടുക്കുന്നവരുടെ പേരും അവർ ലേലം ചെയ്തെടുത്ത തുകയും പ്രത്യേകം നോട്ട് ബുക്കിൽ രേഖപ്പെടുത്തി വെക്കും. അടിപൊളി ദുആ ആണ്. ദുആ ചെയ്ത ആളവിടെ റബി ആ എവിടെ? ആ മാഷാ അല്ലാ, നല്ല ദുആ ആണ്. കള്ളിനും കഞ്ചാവിനും എതിരെ അതിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട് അല്ലേ? അതന്നെ വളർന്നു വരുന്ന തലമുറ നിങ്ങൾ എന്ത് ചെയ്യണം? കള്ളിനും കഞ്ചാവിനും എതിരെയുള്ള ബോധവൽക്കരണം പലയിടത്തും നടത്തണം കേട്ടോ. ആ ഇൻഷാ അല്ലാ. ഓക്കെ, എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. ഓക്കെ. പാട്ട് പാടേണ്ട ആരില്ല എവിടെ? നടന്നോ നടന്നോ.
ലോകമാകെ ആദരിച്ച നേതാവേ, അവൾ റബീഇൻ കൊഞ്ചുദീനം വന്നല്ലോ, ആലമാകെ ആദരിച്ച.
ഒരു വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് മദ്ഹ് ഗാനങ്ങൾ പാടിക്കൊണ്ട് ജാഥ നീങ്ങിത്തുടങ്ങി. ഇങ്ങനെ കുറച്ച് ദിവസങ്ങൾ അവരുടെ പ്രദേശത്തുള്ള എല്ലാ വീടുകളിലേക്കും ജാഥ പോകും. ഓരോ വീടുകളിൽ നിന്നും കിട്ടിയ പൈസയും തേങ്ങയും അരിയും എല്ലാം ഉപയോഗിച്ച് ഒരു ദിവസം മൗലിദ് പാരായണവും ബിരിയാണിയും ഉണ്ടാക്കും. എന്നിട്ട് ജാഥ പോയ വീടുകളിലേക്കെല്ലാം ബിരിയാണി എത്തിച്ചു കൊടുക്കും. ഇത്രയൊക്കെയാണ് കുട്ടികളുടെ ജാഥയിലെ വിശേഷം. ഇനിയും മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.